നാടാണ്. കേരളത്തിലെ അവസ്ഥയാണ് രാജ്യത്താകെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇപ്പോ നമ്മുടെ നാട് സമ്പൂർണ്ണ സാക്ഷരത നേടിയ നാടാണ്. എന്നാൽ രാജ്യത്തിന്റെ സാക്ഷരതയുടെ അവസ്ഥ എന്താണ്? രാജ്യത്താകെ എടുത്താൽ മുപ്പത്തിയേഴ് ശതമാനം നിരക്ഷരരാണ്, സാക്ഷരത നേടാത്തവരാണ്. ഇതാണ് രാജ്യത്തിന്റെ പിന്നോക്കാവസ്ഥ. വലിയ തോതിൽ പോഷകക്കുറവ് അനുഭവപ്പെടുന്ന ജനങ്ങളാണ് രാജ്യത്തുള്ളത്. ഇരുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് സാധാരണഗതിയിലുള്ള പോഷകാഹാരം ലഭിക്കുന്നില്ല എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇതാണ് രാജ്യം. ആ രാജ്യത്താണ് നമ്മുടെ സംസ്ഥാനം. ആ സംസ്ഥാനത്തിന് എങ്ങനെയാണ് ഇങ്ങനത്തെ അവസ്ഥ നേടാൻ കഴിഞ്ഞത്? ഈ സംസ്ഥാനത്തെക്കുറിച്ച് ഇന്ത്യ ഗവൺമെന്റും മറ്റ് ഏജൻസികളുമെല്ലാം കണക്കാക്കുമ്പോൾ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ദരിദ്രരുള്ള സംസ്ഥാനം കേരളമാണ് എന്ന് കണക്കാക്കുന്നു. ഇത് സ്വാഭാവികമായി ഉണ്ടായതല്ല. ഇതിനു വേണ്ടിയുള്ള വലിയ തോതിലുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, ജനങ്ങളെ ശാക്തീകരിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ നാട്ടിലെ ക്ഷേമ പെൻഷൻ ആലോചിച്ച് നോക്കൂ. ക്ഷേമ പെൻഷൻ.